ഇത് കണ്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഉണക്കിറച്ചിയാണ്. നമുക്കൊന്ന് ഇടിയിറച്ചിയാക്കി എടുത്താലോ. ഇത് നമ്മൾ ഫ്രോസൺ ആക്കി വെച്ചിരുന്നതാണ്. കുറച്ച് ചൂടുവെള്ളത്തിലൊഴിച്ച് ഒന്ന് അതിൻ്റെ കട്ടിയൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് നമുക്കിത് കട്ട് ചെയ്ത് മിക്സ് ചെയ്യാതിട്ട് അടിച്ചെടുക്കണം. ഇത് നമ്മൾ കട്ട് ചെയ്ത ഇറച്ചി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒന്ന് അടിച്ചെടുക്കണം. ഒത്തിരി ഇടരുത്, കുറച്ചേ ഇടാവുള്ളൂ. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം മിക്സി അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് നമ്മുടെ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട ഉണക്കിറച്ചി റെഡി. ഇനി നമുക്ക് ബാക്കി നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മുടെ കടുക് ഇട്ട് കൊടുക്കണം. നമ്മുടെ സവോള അത്യാവശ്യം നല്ലപോലെ വഴണ്ട് കഴിഞ്ഞു. ഇതിലേക്ക് ഒരു ഇത്തിരിയും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പിട്ടായിരുന്നു. അത് സവോള നല്ലപോലെ വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി ഉപ്പിട്ടും കൂടെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി, എന്നിട്ട് നന്നായി ഇളക്കുക.
ഇനി അതിലേക്ക് ഒരു ഇത്തിരി മുളക് പൊടി, ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചിട്ടാൽ മതിയാവും. ബാക്കി നമ്മൾ നമ്മുടെ കുരുമുളക് പൊടിയുണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് മീറ്റ് മസാല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. ഇതിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തരുടെ താല്പര്യം അതനുസരിച്ച്. എനിക്ക് ഇച്ചിരി ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. ഒന്ന് മൂപ്പിക്കുക, നന്നായി ഇളക്കി ചേർക്കുക, നമ്മുടെ സവോളയായിട്ട് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കുരുമുളക് പൊടി ഞാനൊരു അര സ്പൂൺ എടുക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല എരിവുള്ളതാണ്, അത് മതിയാവും. അല്ലെങ്കിൽ വെറുതെ എരിവ്, എനിക്ക് എരിവ് അത്ര വലിയ ഇഷ്ടമുള്ള ഒരാളല്ല. ആഹാ, ആ കുരുമുളക് പൊടിയുടെ ഒരു മണം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്കിറച്ചി ഉണ്ടല്ലോ, ബീഫ്, അതങ്ങോട്ടിടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളക് വേണമെങ്കിൽ ഇതിന് കൂടുതലിടാം. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ വീട്ടിൽ ഇറച്ചി മേടിച്ചിട്ട് വീട്ടിൽ തന്നെ ഇട്ട് ഉണങ്ങും. ഉണങ്ങിയിട്ട് നമ്മുടെ അരകല്ലേലിട്ട് ഇടിച്ചിട്ട് നല്ല എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കും. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം നമ്മുടെ പൂഞ്ഞാറ് ബൈച്ചേട്ടൻ്റെ സെന്റ് മേരീസ് കോൾഡ് സ്റ്റോറേജ് ഇല്ലേ, അവിടെ നമ്മൾ മേടിച്ച സാധനം അടിപൊളി സാധനം കേട്ടോ. വേണ്ടവർക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.